ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത് സെന്റിന് നാൽപ്പതിനായിരം രൂപ നിരക്കിൽ ഒരു വീടും അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജാണെന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റയിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അറുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം നാൽപ്പതിനായിരം രൂപയാണ് പ്രോപ്പർട്ടി വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഓടിട്ട വീടും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ വിൽപ്പനയ്ക്ക്. അത്യാവശ്യം താമസയോഗ്യമായ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഏളനാട് എന്ന ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാറിയിട്ട് വെന്നൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് റോഡ് സൈഡാണ്, അതേപോലെ തന്നെ നിരപ്പായ സ്ഥലമാണ്. ഇതിലൂടെ ഒരു ചെറിയൊരു കോഴി ഫാമും അവിടെ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഒരു കോഴി ഫാമൊക്കെ എന്താ പറയുക ബുദ്ധിമുട്ടില്ലാതെ ഇപ്പം നടത്താവുന്ന നല്ലൊരു സെറ്റപ്പിലാണ് നിൽക്കുന്നത്. ഒരു കോഴി ഫാം അവിടെ റൺ ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ അതേപോലെ തന്നെ തെങ്ങ്, കവുങ്ങ്, പ്ലാവ് എന്നീ സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റി ഒൻപത്. ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ വിളിക്കുക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല സൗകര്യങ്ങളും ഉണ്ട്. ഒരു ചെറിയ വീടും അതിൻ്റെ കൂടെ തന്നെ ബാക്കി എന്താ പറയുക ഒരു ഫാമും പിന്നെ ചെറിയ ചെറിയ കൃഷികളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടി. അറുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലം, നല്ലോണം കൃഷി പറ്റിയ പറ്റിയൊരു പ്രോപ്പർട്ടി കേട്ടോ. അത്യാവശ്യം മാവ്, പ്ലാവ്, കവുങ്ങ്, തെങ്ങ് എല്ലാം ഉണ്ട്. അപ്പോൾ നല്ലൊരു സൗകര്യമുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റി ഒൻപത്. പിന്നെ നിങ്ങൾക്ക് നമ്മളെ യൂട്യൂബ് ചാനലിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട number nine zero three seven four four three three six three എന്ന നമ്പറിലാണ് വിളിക്കേണ്ടത്. ഇത് ഈ പ്രോപ്പർട്ടിയായി ബന്ധപ്പെട്ടുള്ള നമ്പറൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ നമ്പറിലേക്കാണ് കേട്ടോ വിളിക്കേണ്ടത്. ഈ നമ്പറിലെന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പരസ്യം ചെയ്യുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വിളിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ ഈ പ്രോപ്പർട്ടി എളനാട് ഏരിയയിൽ വെന്നൂർ ഈ പ്രോപ്പർട്ടി ആവശ്യമില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഈ പ്രോ ഇത്രയും വിലക്കുറവിൽ, അത് സെന്റിന് നാൽപ്പതിനായിരം രൂപയാണുള്ളത് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ആറുനാല് എത്ര വരും എന്നുള്ളത്. അപ്പോൾ അത്രയും ചെറിയൊരു പൈസയ്ക്ക് നല്ലൊരു വീടും നല്ല സൗകര്യവും നല്ല ഉള്ളൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു കൃഷിയൊക്കെ ചെയ്ത് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടി തൃശ്ശൂർ ജില്ലയിലാണ്, ഏളനാടാണ്, വെന്നൂരാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഒരിക്കൽ കൂടി നന്ദി, thank you.